പോകുന്നത് ഇവിടെ നമ്മൾ കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ്. ഓറഞ്ച് ജെല്ലി മിഠായി, ഫ്ലേവർ അല്ല, ഫ്ലേവർ അല്ലാത്ത കിടിലം ഒറിജിനൽ ഓറഞ്ച് വെച്ചിട്ട് ചെയ്യുന്ന ജെല്ലി മിഠായിയാണ്. ഓറഞ്ച് ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മളതാ ഇത് ഇതിലേക്ക് ഒഴിക്കുന്നതും അത് നിനക്ക് വെച്ച് ചൂടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ്. അത് ഫ്ലേവർ അല്ല, വേറെ മായമൊന്നുമില്ല, ഒറിജിനൽ ഓറഞ്ച് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങയുണ്ട്. നാരങ്ങ നമുക്ക് നാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നാരങ്ങ എടുത്തിട്ട് നാരങ്ങ ജസ്റ്റ് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാതെ ഒരു അരിപ്പെടുത്ത് അത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ നീര് മാത്രം മതി കേട്ടോ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം രുചിയിലെ അടിപൊളി നല്ല super ഒരു ജെല്ലി മിഠായിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അത് ഓറഞ്ച്. ഇപ്പോൾ ഓറഞ്ചാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പല പല ഫ്ലേവർ ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് എൻ്റെ ബേസിക് ഐഡിയ, ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പല പല ഇതിലുണ്ടാക്കാം. മുന്തിരിങ്ങ വേണമെങ്കിൽ മുന്തിരിങ്ങ, പേരയ്ക്ക, നമ്മൾ ചാമ്പയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചാമ്പയ്ക്ക തോനെയുണ്ട്, ചാമ്പയ്ക്കുണ്ട്, പേരയ്ക്കുണ്ട്, മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മുന്നേ മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി മാങ്ങ ഇനിയിപ്പോൾ റെഡി ആവാനുണ്ട്. അപ്പോൾ മാങ്ങ വെച്ച് നമുക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച മാങ്ങ വെച്ച് ഉണ്ടാക്കിയത്, പക്ഷെ നമ്മൾ ലൈവ് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ ഓറഞ്ച് വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഓറഞ്ച് വെച്ച് നല്ല കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി super ഐറ്റമാണ്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇതിന് മുന്നേ ഒരു 2-3 പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പാർട്ടിൽ വിശദമായിട്ട് ഇതുവരെ ആയിട്ടുള്ള സ്റ്റേജ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. എന്താ നമ്മൾ അപ്പം ജെല്ല് നല്ല വെള്ളം കണക്ക് മാറി നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ, നല്ല കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, കണ്ടു പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇതിലൊരു ഐഡിയ കിട്ടും കേട്ടോ. ലൈവ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു ഐഡിയ കിട്ടും. നമുക്ക് ജസ്റ്റ് നമ്മൾ നാച്ചുറലി ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഫ്രണ്ട്സിനെല്ലാത്തിനും ഒരു നല്ലൊരു ഐഡിയ കിട്ടും സംഭവം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ്, അത് ഓറഞ്ച് ഫ്ലേവർ. അപ്പോൾ ഇതിലേക്ക് നമുക്കിതാ ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യാണ്, നല്ല നാടൻ നെയ്യ് കേട്ടോ. നല്ല കിടിലം നല്ല അടിപൊളി മണം ഉള്ള നല്ല നാടൻ super നെയ്യാണ്. ഇതാ നമ്മൾ ഒന്നര സ്പൂണിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൃത്യമായിട്ടുള്ള അളവ് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കണക്ക് ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളത് അവസാനം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നാരങ്ങ നീരും അതിനൊക്കെ നെയ്യും കൂടിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതും നമ്മൾ ഈ ജെല്ല് കുറുകിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. ഇപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അത് മാത്രമല്ല, ഇതിന് മുന്നേ ഉള്ള പാർട്ടൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഇതിന് മുന്നേ 2-3 പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. നമ്മൾ കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത്. ഫ്ലേവർ അല്ല, ഒരു മായവുമല്ല, നാച്ചുറൽ ഓറഞ്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇളക്കി കൊടുത്തില്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ കട്ട പിടിക്കാൻ സമ്മതിക്കാതെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം രുചിയാണ്. ഇപ്പം ഇനി പുറത്തോട്ട് പോയിട്ട് ജെല്ലി മുട്ടായി ഒന്നും മേടിച്ച് കഴിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് വാച്ച് ചെയ്യുക. അത് മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് യെസ്. അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഈ ഇളക്കി കൊടുക്കുന്ന മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെറ്റായി പോകും, കട്ടായി പോകും. ഇത് നന്നായിട്ടത് കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ കൊടുത്ത് അവിടെ ഉണ്ട് കേട്ടോ. ചായ വന്നിങ്ങ് എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കാണും കേട്ടോ. ഒരുപാടുണ്ട്, ഏകദേശം 1500 പരം വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. അത് മാത്രം പോരാ, നമ്മളെ support ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കില്ല. യെസ്, നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ്. ഒരു ഫ്ലേവറും അല്ല, നമ്മൾ ഒറിജിനൽ ഓറഞ്ച് വെച്ച് ഉണ്ടാക്കുന്ന കിടിലം ജെല്ലി മിഠായിയാണ് കേട്ടോ. ചായ കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ കൈ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കട്ടയായി പോകും. അപ്പോൾ നമ്മുടെ ജെല്ലി മിഠായി ദേഹം ഒരു അര പരുവായല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, എന്താ നല്ല കിടിലമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നന്നായിട്ടൊന്ന് അതൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മളിതാ ഇത് ഈ ഒരു പാർട്ടി കാണിച്ചേക്കുന്നത് നമ്മളിതിലേക്ക് നാരങ്ങ നീര് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നീരും പിന്നെ നെയ്യുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ആ നെയ്യുടെ മണം ഇതിലുണ്ട്, നല്ല നെയ്യുടെ മണം വരുന്നുണ്ട്. നെയ്യൊന്നും ശരിക്കും പുറത്ത് ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ടാക്കാറില്ല കേട്ടോ. നെയ്ക്കൊക്കെ വില കൂടുതലായതുകൊണ്ടേ അവരതൊക്കെ ഒഴിവാക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീട്ടിലൊരു കിട്ടിലെ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിടിലം ഒരു ജെല്ലി മിഠായിയാണ്. അത് ഓറഞ്ച് ഫ്ലേവറാണ്. ഓറഞ്ച് ഫ്ലേവർ എന്ന് വെച്ചാൽ ഒറിജിനൽ ഓറഞ്ച് വെച്ചിട്ടുള്ള ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ സാധാരണ എസൻസ് ഉപയോഗിച്ചിട്ടാണ് പുറത്തൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പുറത്തൊക്കെ നമുക്ക് മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് എസൻസ് ഒക്കെ ഉപയോഗിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒറിജിനൽ ഓറഞ്ച് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഓറഞ്ച് ചെയ്യാം, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ ചെയ്യാം, പേരയ്ക്ക ചെയ്യാം. നമുക്ക് എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ അതിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്കിടാം. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഓറഞ്ച് ഫ്ലേവറാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത വേറൊരു ഫ്ലേവർ ഉണ്ടാക്കി കാണിക്കാം. യെസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടത് കുറുകിയിട്ടുണ്ട് കണ്ടോ. സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്ക് തീ ഒന്ന് നോക്കാം കേട്ടോ. തീ ഒന്ന് നോക്കി കുറച്ചുകൂടെ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ജെല്ലായല്ലേ, ശരിക്കും ഇത് ജെല്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ഒറിജിനൽ നമ്മളെ ജെല്ലി മിഠായിയാണ്, ഓറഞ്ച് ജെല്ലി മിഠായി. നമ്മൾ ഇത് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് അലങ്കരിക്കാം കേട്ടോ. നമുക്ക് പഞ്ചസാര ഇട്ട് അലങ്കരിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അലങ്കരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിന്റെ പേരിലാണ് വായന ഇങ്ങനെ എപ്പോഴും വീണ് പോകുന്നത്. എല്ലാ ഫ്രണ്ട്സും അത് കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
നല്ല ജെല്ലായിട്ടുണ്ട് കേട്ടോ, നല്ല super ജെല്ലായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കിടക്കണം അല്ലേ? ഇനി കുറച്ചുകൂടെ കിടന്ന് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകാനുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കണ്ടമാനം വീഡിയോസ് ഉണ്ട്. അപ്പൊ എല്ലാ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. കണ്ടോ, നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട് കേട്ടോ. കറണ്ട് കയറുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളിയായിട്ട് കുറുകിയിട്ടുണ്ട്. നമ്മൾ ജെല്ലായിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ ജെല്ലായിട്ടുണ്ട്. നമുക്കത് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഇട്ടേക്കണം. അത് കറക്റ്റായിട്ട് നമുക്ക് അലുവ പീസൊക്കെ കൈ വരണം കേട്ടോ. അപ്പൊ അതിനാണ്. പിന്നെ ഒരേ ഒരു മെനക്കെടുത്ത് മാത്രമാണ് നമുക്ക് ഇതിനെ നമുക്ക് ഫേസ് ചെയ്യേണ്ടേ ഉള്ളൂ. കാരണം നമുക്കത് എപ്പോഴും ഇളക്കി കൊടുക്കണം. കൈക്കൊന്നും ഒരു റെസ്റ്റ് ഉണ്ടാവൂല. പക്ഷെ കൈക്ക് റെസ്റ്റ് ഉണ്ടാവൂല എന്ന് പറയുമ്പോഴത്തേക്കേ അത് ശരിക്കും അത് കോംപ്രമേറ്റീവ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ലൊരു സാധനം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കൈക്ക് ആ റെസ്റ്റ് നമുക്ക് പിന്നെ കുഴപ്പമില്ലെന്ന് പറയും. കുറച്ച് കഴിയുമ്പോഴത്തേക്കേ ഇതിന്റെ രുചി കാരണം നമുക്കത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് കുറച്ചുകൂടെ സെറ്റ് ആവാറുണ്ട്. അപ്പം ദേ വരുന്നത് ഞാൻ അടുത്തൊരു പാർട്ടിനെ വിശദമായിട്ട് തന്നെ കാണിച്ചത്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു പാട്ട് ദേ വരുന്നു. Okay friends, bye.